كلا إذا بلغت التراقي وقيل من راق وظن أنه الفراق وظن أنه الفراق والتفت الساق بالساق إلى ربك إلى ربك إلى ربك يومئذ المساق. فلا صدق ولا صلى فلا صدق ولا صلى ولكن كذب وتولى.
സഹോദരങ്ങളെ, മരണത്തിന് മരണത്തിൻ്റെതായ വേദനകളുണ്ട്, ഞെരുക്കമുണ്ട്. അത് കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അവിടെ ആശ്വാസത്തിന്റെ വാക്കുകൾ കേൾക്കാൻ സാധിക്കുകയുള്ളൂ, അവിടെ സമാധാനത്തിന്റെ വാക്കുകൾ കേൾക്കാൻ സാധിക്കുകയുള്ളൂ, അവിടെ ആശ്വാസം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സഹോദരങ്ങളെ, പരലോകത്തെ മറന്ന്, അള്ളാഹുവിനെ മറന്ന്, അള്ളാഹുവിനെ കളവാക്കി, അള്ളാഹുവിന്റെ കൽപ്പനകളെ നിഷേധിച്ച്, അള്ളാഹുവിന്റെ നിഷിദ്ധങ്ങളെ ജീവിതത്തിൽ കൊണ്ടു നടന്ന ആളുകൾ, അവരുടെ മരണസമയത്തെ അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വന്നു. അള്ളാഹു തആല പറയുകയാണ്, കല്ലാ ഇദാ ബലഗത്തി തറാഖ് വഖീല മൻ റാഖ്. അതെ, മരണം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന ആ സമയത്ത് ആരാണ് എന്നെ സമാധാനിപ്പിക്കാൻ, ആരാണ് എനിക്ക് ആശ്വാസം നൽകാൻ എന്ന് അവർ ഓരോരുത്തരും ചോദിക്കുന്ന ആ സമയം, വളന്ന അന്നഹുൽ ഫിറാഖ്, അവർക്ക് മനസ്സിലാകും, അവർക്ക് ദൃഢബോധ്യമുണ്ടാകും, ഞാനിതാ ഈ ദുനിയാവ് വിട്ടു പോവുകയാണ്, എന്റെ സമ്പത്തും എന്റെ ഭാര്യയും എന്റെ മക്കളും എന്റെ എല്ലാവിധ കാര്യങ്ങളും വിട്ടുകൊണ്ട് ഞാനിതാ വിട്ടേച്ചു പോവുകയാണ്. വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, കണങ്കാലുകളും കണങ്കാലുകളും റൂഹ് പിരിയുന്ന സമയത്ത് അവന്റെ കാലുകൾ കൂട്ടിപ്പിടയുന്ന അവസ്ഥയുണ്ടാകും. ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്. അതെ, അവൻ ആരിൽ നിന്നാണോ വന്നത് അവന്റെ റബ്ബിലേക്ക് അവൻ നയിക്കപ്പെടുന്ന, തെളിക്കപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. എന്നിട്ട് പറയുകയാണ് ആ അള്ളാഹുവിനെ നിഷേധിച്ച ആളുകൾ, ഫലാ സദ്ദഖ വലാ സ്വല്ല, അവൻ അള്ളാഹുവിനെ സത്യപ്പെടുത്തിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹയെ സത്യപ്പെടുത്തിയില്ല, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചില്ല, വലാ സ്വല്ല, അവൻ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചില്ല, നിസ്കാരം നിർവഹിച്ചില്ല, വലാകിൻ കദ്ദബ വതവല്ല, അവൻ അള്ളാഹുവിനെ കളവാക്കി, അവൻ അള്ളാഹുവിന്റെ കൽപ്പനകളിൽ നിന്ന് പിന്തിരിഞ്ഞു കളഞ്ഞ ജീവിതമായി. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ യാഥാർത്ഥ്യം, മരണമെന്ന സത്യം, മരണമെന്ന യാഥാർത്ഥ്യം, അതിന്റെ വേദന, അതിന്റെ ഞെരുക്കം എല്ലാവർക്കുമുള്ളതാണ്. അതിൽ സമാധാനം കണ്ടെത്തുന്നവർ യഥാർത്ഥ സത്യവിശ്വാസികൾ മാത്രമാണ്. അതിനുശേഷം അവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ മരണത്തിന് മുമ്പ് അള്ളാഹുവിലേക്ക് അടുക്കാൻ, തൗബ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ മുഴുകാൻ, പാപങ്ങൾ ഒഴിവാക്കാൻ, മരണത്തെക്കുറിച്ച് ചിന്തയുള്ളവരാകാൻ, അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുന്നവരാകാൻ നാം പരിശ്രമിക്കുക.